ദിനചര്യ എന്ന് പറയുമ്പോൾ ഒരു ദിവസത്തിൽ നാം ചെയ്തു പോരുന്ന പ്രവൃത്തികൾ എന്ന നിലയിൽ വളരെ ജനറലായി ചുരുങ്ങിയ അർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതിയിട്ടാവണം ആഹാരം, വിഹാരം, ചേഷ്ടിതം എന്നീ മൂന്ന് തരത്തിലാക്കി ചര്യയെ വിശദീകരിച്ചത്. എന്തുകൊണ്ട് ആയുഷ്കാമീയം അധ്യായത്തിന് ശേഷം ദിനചര്യാധ്യായം എഴുതി? രാത്രിചര്യയും അധ്യായത്തിൽ വിശദീകരിച്ചു എന്നിരിക്കെ ദിനചര്യ എന്ന് എന്തുകൊണ്ടാണ് ആ അധ്യായത്തിന് പേര് നൽകിയത്? ആചാര്യൻ്റെ ചർച്ചകൾ വിശദമായി നമുക്ക് നോക്കാം. നമസ്കാരം. അഷ്ടാംഗ ഹൃദയത്തിന് എഴുതപ്പെട്ടിട്ടുള്ള പ്രസിദ്ധങ്ങളായ വ്യാഖ്യാനങ്ങളിൽ വളരെ പ്രസിദ്ധമായ ഒരു വ്യാഖ്യാനമാണ് അരുണദത്ത ആചാര്യൻ്റെ സർവാംഗസുന്ദര വ്യാഖ്യാനം. സർവാംഗസുന്ദര വ്യാഖ്യാനത്തിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ ഗദ്യസൂത്രത്തിലും ഓരോ ശ്ലോകത്തിലും എന്തെന്ത് ചർച്ചകളാണ് പ്രധാനമായും നടത്തിയിട്ടുള്ളത് എന്ന് ലളിതമായ ഭാഷയിൽ വിശദീകരിക്കുവാൻ ശ്രമിക്കുകയാണ് ഇവിടെ. ദിനചര്യാധ്യായത്തിലൂടെ നമുക്കിത് ആരംഭിക്കാം. ദിനചര്യാധ്യായത്തിലെ ആദ്യ ഗദ്യസൂത്രം അഥാതോ ദിനചര്യാധ്യായം വ്യാഖ്യാസ്യാമഃ ഇതിഹ സ്മാഹുരാത്രയാദയോ മഹർഷയഃ. ഇതാണ് ദിനചര്യയെക്കുറിച്ചുള്ള ഒരു വിശദീകരണമാണ് ആചാര്യൻ ആദ്യം തന്നെ ചെയ്യുന്നത്. അതായത് ദിനചര്യ എന്നതുകൊണ്ട് ഈ ഒരു ആയുർവേദ കോണ്ടെക്സ്റ്റിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഉഭയലോകഹിതം ആഹാരവിഹാരചേഷ്ടിതമിതി യാവത് പ്രതിദിനേ യത് കർത്തവ്യം. ചര്യ എന്നതുകൊണ്ട് ഉഭയലോകഹിതം, അതായത് ഇഹലോകത്തിനും പരലോകത്തിനും ഹിതത്തിനെ നൽകുന്ന ചര്യകൾ എന്നാണ് ആചാര്യൻ വിശദീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ചര്യകൾ എങ്ങനെയൊക്കെ ആവണം? മൂന്ന് കാറ്റഗറൈസേഷൻ ആചാര്യൻ അവിടെ നടത്തിയിട്ടുണ്ട് ചര്യയെ സംബന്ധിച്ചിടത്തോളം. ആഹാരം, വിഹാരം, ചേഷ്ടിതം. അപ്പം എന്താണ് ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണക്രമം, ആ ഭക്ഷണക്രമത്തിൻ്റെ ചര്യ. വിഹാരം ദൈനംദിന ജീവിത രീതിയെയാണ് വിഹാരം എന്ന് പറയുന്നത്. പിന്നെ ചേഷ്ടിതങ്ങൾ, ചേഷ്ടിതങ്ങൾ എന്നുള്ളത് കൊണ്ട് പ്രവൃത്തിയാണ് ഉദ്ദേശിക്കുന്നത്. ശാരീരികമായ പ്രവൃത്തി, ഒപ്പം മാനസികമായ പ്രവൃത്തി. അപ്പോൾ ആഹാരവും വിഹാരവും ഒക്കെ പിന്തുടരുമ്പോൾ ശാരീരിക പ്രവൃത്തിയും അവിടെ നടക്കുന്നുണ്ട്, മാനസികമായ പ്രവൃത്തിയും അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ചര്യ ഇത്തരത്തിൽ സൂക്ഷ്മമായി അവിടെ ആചാര്യൻ വിശദീകരിക്കുന്നുണ്ട്. രണ്ടാമത് ചർച്ച ചെയ്യുന്ന വിഷയം ആയുഷ്കാമീയം അധ്യായത്തിന് ശേഷം ഈ ദിനചര്യ അധ്യായം ആരംഭിച്ചതിൻ്റെ കാരണത്തെക്കുറിച്ചാണ്. ഇവിടെ ആചാര്യൻ്റെ തന്നെ വാക്കുകളെടുത്താൽ, നനു പ്രസ്തുതാത് ആയുഷ്കാമീയ അധ്യായ അനന്തരം കോ അസ്യ സംബന്ധ. അപ്പോൾ അതിന് കാരണമായി ആചാര്യൻ പറയുന്നത് ആചാരാത് ആയുഹു ലഭ്യത്തെ ഇതി ആചാര്യാഃ, അതഃ പ്രഥമം താവത് ആചാരപ്രധാനേന ഭവിതവ്യം. അതായത് ആചരണത്തിലൂടെ മാത്രമേ ആയുസ് ലഭിക്കുകയുള്ളൂ എന്ന് പൂർവാചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആയുസ് എങ്ങനെയാണ് ലഭിക്കുക? ഈ ദിനചര്യയുടെ ആചരണത്തിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ആദ്യം ആചരണത്തിൻ്റെ പ്രാധാന്യത്തിനെയാണ് ബോധ്യപ്പെടുത്തേണ്ടത്. അതുകൊണ്ടാണ് ആയുഷ്കാമീയത്തിന് ശേഷം ദിനചര്യയിൽ ആചാരപ്രധാനമായ കാര്യങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ദിനചര്യയിൽ ആരംഭിച്ചത്. ഈ വിഷയമാണ് അവിടെ രണ്ടാമതായി ചർച്ച ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ ചർച്ച ദിനചര്യാധ്യായം എന്ന അധ്യായത്തിൻ്റെ പേരിനെ കുറിച്ചുള്ളതാണ്. എന്തുകൊണ്ട് ഈ അധ്യായത്തിന് ദിനചര്യ എന്ന് പേരിട്ടു? രാത്രിചര്യയും അവിടെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ആചാര്യൻ കൊടുക്കുന്ന മറുപടി ഇതാണ്: യദ്യപി അത്ര രാത്രിചര്യാപി വിഹിത തഥാപി പ്രാധാന്യാത് ദിനചര്യ അസ്മിൻ അധ്യായേ നിർദ്ദിഷ്ട. അപ്പോൾ ഇവിടെ രാത്രിചര്യ പരാമർശിക്കുന്നുണ്ട് എങ്കിലും പ്രധാനമായും ദിനചര്യയെയാണ് ഈ അധ്യായത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്. അങ്ങനെ വിശദമായി ദിനചര്യയെ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഈ അധ്യായത്തിന് ദിനചര്യ എന്ന് പേര് നൽകി. ഈ മൂന്ന് ചർച്ചകളാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്.